പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. കാർ യാത്രികർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം നടന്നത്. മൈസൂരിൽ നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ലോറിയും മഞ്ചേരി ഭാഗത്തു നിന്നും മേലാറ്റൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന വടകര സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ച് അപകടം നടന്നത്. കാറിലുണ്ടായിരുന്ന യാത്രികർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ആദ്യം പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് പ്രവർത്തനരഹിതമായതാണ് അപകടങ്ങൾ തുടർക്കഥയാവുന്നതെന്നും ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
രാത്രി 2 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ പലതവണ പരാതി കൊടുത്താണ്, പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിക്കണേ, പഞ്ചായത്തിൽ നിവേദനം കൊടുത്തിക്കണേ. പക്ഷെ ഒരു പണി നടന്നിട്ടില്ല. കാരണം ഇത് ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാ, ഇത് മരണം സംഭവിക്കുമ്പോൾ അപ്പോൾ നമ്മളാരും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ ഡെയിലി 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 പിന്നെ ആക്സിഡന്റ് നടന്നുകൊണ്ടിരിക്കുക അവിടെ.
News bureau, Pandikkad.
എങ്ങനെയുണ്ട്? ആ?
ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.